ഇന്ന് Kuttanadan Kitchen ഒരു പഴയ കാല നാടൻ chempucurry, ചേമ്പും ഉണക്കമീനും കൂടെ എങ്ങനെയാണ് ഒരു ചാറുകറി ഉണ്ടാക്കുന്നത്. ഇതൊരു കാ കിലോ ചെറുചേമ്പുണ്ട്. ഈ കാ കിലോ ചെറുചേമ്പിന് നൂറ് ഗ്രാം വരുന്ന ഒരു പല്ലിക്കോര ധാരാളം മതിയാവും. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. നല്ല ഉപ്പുള്ളതാണെങ്കിലും ഇല്ലേലും നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് ഉപ്പില്ലാത്ത, ഇനി നമ്മൾ കറി വെച്ചതിന് ശേഷം ഉപ്പില്ലാത്ത പക്ഷം ഉപ്പ് ചേർത്ത് കൊടുക്കാമല്ലോ. ഉപ്പ് കൂടിപ്പോയാൽ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് വെള്ളത്തിൽ കിടക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചേമ്പൊക്കെ റെഡിയാക്കി കൊണ്ടു മീനിവിടെ വെട്ടി തേച്ച് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പച്ചമുളക് ഇതേപോലെ കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം പുളി കീറി വെള്ളത്തിലിട്ടിരുന്നു. പുളി ഇട്ട് കൊടുത്ത് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തോളം നല്ല തീയിലിരുന്ന് തിളച്ച് വേകട്ടെ. മിക്സിയുടെ ഒരരയ്ക്കുന്ന ജാറിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കും. തേങ്ങ ഒരുപാട് കൂടാൻ പാടില്ല. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ആദ്യമേ നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. മീൻ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേമ്പ് ഇതേപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ കഷണിച്ച് ഇട്ട് കൊടുക്കുക. തീരെ ചെറിയ കഷ്ണമാക്കാൻ പാടില്ല. ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ചേമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നോക്കണം. ഇതുണ്ട്, ഇപ്പം വെന്തു. ഒരുപാട് വെന്ത് പൊടിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് വേകുകയും വേണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയ ആ വെള്ളം കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എന്തോരം വേണം, ഒരുപാട് നീണ്ടു പോകാൻ പാടില്ല, ഏകദേശം ഒന്ന് കുറുകിയിരിക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ തിളയ്ക്കുന്ന സമയത്ത് ഉപ്പും പുളിയും നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇത് മൺചട്ടി ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് കുറുകും. അതുകൊണ്ട് അതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാൻ. ആവശ്യത്തിന് നീട്ടിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിന് കടുക് വറക്കാൻ വേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കും. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ചുമന്നുള്ളി ഇതേപോലെ വട്ടമരിഞ്ഞിട്ട് കൊടുക്കാം. മൂന്നാല് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കറി വളരെ വേഗത്തിൽ അടച്ചു വെക്കാം. പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി. നിങ്ങളെല്ലാവരും ഇതുപോലെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും മറക്കല്ലേ.